അസർബൈജാനിൽ നിന്ന് പറന്നുയർന്ന തുർക്കിയുടെ നാറ്റോ സൈനിക വിമാനം ജോർജിയയുടെ അതിർത്തിക്ക് സമീപം തകർന്നു വീണു. വിമാനത്തിൽ 20 പേർ ഉണ്ടായിരുന്നതായി തുർക്കി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വിമാനം ആകാശച്ചുഴിയിൽ കറങ്ങുകയും പിന്നീട് രണ്ടായി പിളർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ നിലത്ത് പതിച്ച് വലിയ പുകപടലം ഉയർന്നു. ജോർജിയയുടെ ആഭ്യന്തര മന്ത്രാലയം സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുർക്കിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്ന വിമാനം ജോർജിയൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ് അപകടത്തിൽപ്പെട്ടത്. അസർബൈജാനിൽ നിന്ന് തുർക്കിയിലേക്ക് പുറപ്പെട്ടതായിരുന്നു വിമാനം. അസർബൈജാൻ, ജോർജിയ എന്നീ രാജ്യങ്ങൾ സംയുക്ത രക്ഷാപ്രവർത്തനം നടത്തി. വിമാനം ജോർജിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച് ഏതാനും മിനിറ്റുകൾക്കകം റഡാർ ബന്ധം നഷ്ടമായെന്ന് ജോർജിയൻ എയർ നാവിഗേഷൻ അതോറിറ്റിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് തുർക്കി ടുഡേ റിപ്പോർട്ട് ചെയ്തു. തുർക്കിയുടെ സി വിമാനമാണ് തകർന്നു വീണത്. അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ ആളപായത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രാലയമോ സ്ഥിരീകരിച്ചിട്ടില്ല. തിരച്ചിൽ പുരോഗമിക്കുകയാണെന്നും ജോർജിയൻ അധികൃതരുമായി ഏകോപിച്ച് പ്രവർത്തിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. വിമാനം തകർന്നു വീണ സ്ഥലത്ത് വലിയ സ്ഫോടനമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്.